ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. പിന്നെന്താ, വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ. ഇത് നമ്മളൊരു യാത്രയിലാണ്. വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ചോ ചോദിച്ചാൽ ഇല്ല, പ്രതീക്ഷിക്കാത്തൊരു യാത്ര തന്നെയാണ് കേട്ടോ. പക്ഷേ ഇഷ്ടമുള്ളൊരു സ്ഥലവുമാണ്. അതാണ് നമ്മൾ പിന്നെ ദുബായിലേക്ക് ഇവരെ നാത്തൂൻ്റെ മോനും വൈഫൊക്കെ വിടാണ്. അപ്പോൾ അവർ എന്നോടൊന്ന് വിസിറ്റിങ്ങിന് വരാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞങ്ങൾ പുറപ്പെടാണ്. ആ സന്തോഷം മുഖത്ത് കാണുന്നില്ലേ, നല്ല ചിരി. പക്ഷെ നല്ല പിന്നെ തലേന്ന് നമ്മൾ എത്തേണ്ടിയിരുന്നു. അന്ന് നമുക്ക് ഫ്ലൈറ്റ് മിസ്സായിരുന്നു. അങ്ങനെ നമ്മൾ പതിനാലാം തീയതിയാണ് പുറപ്പെടുന്നത്. പതിമൂന്നിനാണ് ശരിക്കും പുറപ്പെടേണ്ടത്. നമ്മൾ ഫ്ലൈറ്റ് എനിക്ക് ജനലരികിൽ തന്നെ കിട്ടിയത് കൊണ്ട് ഞാൻ പിന്നെ എന്താ പറയുക, നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ, അതൊരു അതിനെക്കാട്ടി ഹാപ്പിയായി. അങ്ങനെ ഒരു ദിവസം മുടങ്ങിയ യാത്ര ആണെങ്കിൽ പിറ്റേന്ന് മാഷാ അള്ളാ അള്ളാഹിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മളിവിടെ എത്തി. അപ്പോൾ അതിലുള്ള കുറച്ച് കാഴ്ചകളാണ് ഞാനിത് കാണിക്കുന്നത്. എല്ലാവരും എൻ്റെ വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം, എന്നെ അറിയുന്നവർക്കറിയാം. ഞാൻ വരുന്നതൊക്കെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ടു, എനിക്ക് സൈഡ് സീറ്റ് ആയതിനെ കൊണ്ട് ഞാൻ ഇത് ഫ്ലൈറ്റ് പുറപ്പെടുന്നൊക്കെ ഞാൻ എടുക്കുകയാണ് കേട്ടോ. നമുക്ക് കാണാത്തവർക്കൊക്കെ കാണാമല്ലോ. ഒരു നല്ലൊരു സന്തോഷമുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ നമുക്കൊരു ഫസ്റ്റ് ഒന്ന് ഫ്ലൈറ്റ് പോകുമ്പോൾ ഒരു ചെറിയൊരു ഒരു ജെർക്കിങ് ഉണ്ടാവുമല്ലോ, അതെല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ആ ഒരു ഇതുണ്ടാകുമ്പോൾ മാത്രമേ ഉള്ളൂ, അങ്ങനെ വലിയ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ അവിടെ എത്തുന്നവരെ നമുക്കൊരു സമാധാനമില്ലായ്മ ഉണ്ടാവുമല്ലോ, പഠിച്ചവനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ എത്തട്ടെ എന്നുള്ള. കഴിഞ്ഞ തലേ ദിവസം ഒന്ന് മുടങ്ങിയത് കൊണ്ട് കുറച്ചും കൂടി ഒരു ആ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. മാഷാ അള്ളാ, എന്താ അങ്ങനെ ഫ്ലൈറ്റ് പൊന്താണ് കണ്ടോ.
ഇത് പോയവർക്ക് ഇപ്പം അത്ര വലിയ രസമായിട്ടൊന്നും തോന്നുന്നുണ്ടാവില്ല.
നിങ്ങൾക്കും കാണാം, എൻ്റെ കൂടെ ഇരുന്ന് നിങ്ങൾക്കും കാണാം ഫ്ലൈറ്റ് ഇങ്ങനെ പൊങ്ങി വരുന്നത്.
കാണാത്തവർക്കും ഇത് പോകാത്തവർക്കും അതൊരു രസം തന്നെയാണ് കേട്ടോ.
പിന്നെന്താ, പിന്നെ ആകാശ കാഴ്ചകളുണ്ട്.
ഞാൻ ഇതിനു മുൻപ് ഉംറക്കാണ് അതൊരു ഭയങ്കര ഒരു രസമാണ് കേട്ടോ.
ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറുന്ന ഇത് രണ്ടാമത്തെ പ്രാവശ്യം.
നല്ലൊരു രസം തന്നെ പറയാം.
കണ്ടോ, എന്ത് രസമല്ലേ നമ്മളെ കോഴിക്കോടിൻ്റെ കാഴ്ചകളത് കേട്ടോ. അവിടെ നിന്ന് അങ്ങനെ പൊങ്ങി വന്ന് പിന്നെ നമ്മളെ കടലിൻ്റെ ആ ഭാഗത്തേക്കായിട്ടാണല്ലോ ഫ്ലൈറ്റ് നീങ്ങുക. അങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ടോ, ഇതൊക്കെ എന്താ അല്ലേ, നല്ല രസമായിട്ടില്ലേ. അതുകൊണ്ടാട്ടോ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇങ്ങനത്തെ കാഴ്ചകൾ കിട്ടണമെങ്കിൽ ആ സൈഡ് സീറ്റും കിട്ടണം, നല്ല നമുക്കൊരു അല്ലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അതിനെക്കൊണ്ട് ഞാൻ മാക്സിമം വീഡിയോ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസകരമായ കാഴ്ചകളാണ് കണ്ടോ. അത് കഴിഞ്ഞിങ്ങനെ കുറച്ചൊന്നിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടോ, പല പല ലൈറ്റിൻ്റെ പണി തന്നെ. നമ്മൾ മേലെ നിന്ന് നോക്കുന്നത് കൊണ്ട് ഈ ലൈറ്റുകൾ മാത്രമേ കാണുള്ളൂ. ആ പ്രദേശം ഫുള്ളും ഓരോ ആകൃതിയിലും പല ആകൃതിയിലുള്ള ലൈറ്റുകളാണ് കണ്ടോ.
ഏകദേശം നമ്മൾ പിന്നെ ഒരു കുറച്ച് പുറപ്പെട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതങ്ങനെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഏത് രാജ്യമാണ് എവിടെയാണെന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. പക്ഷെ നല്ല ഭംഗിയുള്ള കാഴ്ച, നല്ല രസമായിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഇങ്ങനെ കാണുന്നില്ല, ചില ടൈമിൽ ഇത് കാണുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണ് എന്താന്നുള്ള അതിൻ്റെ ഡീറ്റെയിൽ വിവരങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടോ, നല്ല രസമായിട്ട് ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. നല്ല അടിപൊളി കാഴ്ചകൾ. ഇത് ഏകദേശം നമ്മളിവിടെ എത്താറായപ്പോഴുള്ള കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതാ ഒരു ഏഴ് മിനിറ്റിൽ ദുബായിലെ ഫ്ലൈറ്റ് യാത്ര നിങ്ങൾക്ക് കാണാം, പുറപ്പെടുന്നതും ഇവിടെ എത്തുന്നതൊക്കെ കണ്ടോ. ഇതൊക്കെ പിന്നെ ഇവിടെ എത്താനായപ്പോൾ ഇത് രസമാണെന്നറിയാം അതിൻ്റെ ഒരു കാഴ്ച. ശരിക്കും നിങ്ങൾക്ക് എത്ര വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ കണ്ണിൽ നല്ലൊരു കുളിർമയുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. നമ്മൾ ഓരോ രാജ്യത്തും ഓരോ രാജ്യത്തിൻ്റെതായ ഒരു പ്രത്യേകതകളുണ്ടാവും. ഇൻഷാ അള്ളാ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ഓരോ സ്ഥലങ്ങളും ഒന്നൊന്നായിട്ട് വീഡിയോസ് ഇടും. എല്ലാവരും കൂടെ കൂടി സപ്പോർട്ട് ചെയ്യുക. പിന്നെ അത് കണ്ടോ, നമ്മൾ ഇറങ്ങി കണ്ടോ. ഇറങ്ങുമ്പോൾ ആ ജെർക്കിങ് വരെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാനിതാ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ റാസ കൈമയിലേക്കാണ് പോയിട്ടുണ്ടായി. മോൻ അജ്മാനിലുള്ളത്. അപ്പം നമ്മൾ റാസ ഖൈമ എയർപോർട്ടിലാണ് എത്തിയിട്ടുള്ളത്. അത് വലിയ പിന്നെ നമ്മൾ ദുബായ് എയർപോർട്ട് മാതിരി ഒന്നല്ല, ചെറിയ എയർപോർട്ടാണെന്ന് എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മളാദ്യമായിട്ടല്ലേ കാണുന്നത്. കണ്ട അങ്ങനെ ലാൻഡ് ചെയ്ത് കണ്ടോ, നിങ്ങൾക്കൊക്കെ ലാൻഡ് ചെയ്യുന്ന കാണുന്നുണ്ടല്ലോ. അതങ്ങനെ നമ്മൾ ഇറങ്ങി. അളിയനും എൻ്റെ പ്യാപ്പിള ലാസ്റ്റ് ഇറങ്ങി, ഞാൻ ഫസ്റ്റ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. നാത്തൂനത് എയർപോർട്ടിൽ വേറെ ഫ്ലൈറ്റുകളൊക്കെ ഉണ്ട്. ഇൻ്റർനാഷണൽ എയർപോർട്ട് തന്നെയാണ്. അതങ്ങനെ ചെറിയ എയർപോർട്ടാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിച്ചാലായിട്ടോ നമ്മൾ അവിടെ ചെക്കിംഗ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവിടെ നിന്നൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് കഴിച്ചലായി വന്നിട്ടുണ്ട്.
രാത്രി ആയതുകൊണ്ടാണെന്നറിയില്ല, പെട്ടെന്ന് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇതതുപോലെ അവിടുന്ന് വേഗത മോനാണ്, മോനും വൈഫും ഉണ്ട്.
അപ്പോൾ അത് ഒരാളവിടെ ഇരിക്കുന്നുണ്ട്. അയാളെ കണ്ടപ്പോൾ നമ്മൾ നോക്കുന്നത് ഇത് ആരപ്പ സായിപ്പ്.
ഓളപ്പത്തേക്കും കാർ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. രണ്ട് കാറായിട്ടാണ് അവർ വന്നത്.
അപ്പം അതിൻ്റെ കൂടുതലൊരു ഫോട്ടോസ് എടുക്കും അങ്ങനല്ലേ.
നമ്മൾ ഇത്രയും ആളുണ്ട്, പിന്നെ ലഗേജൊക്കെ ഉള്ളത്.
പിന്നെ നമ്മൾ ലഗേജിന് വെയിറ്റ്.
മോളെ മോൻ്റെ കുട്ടിയാണത്. പിന്നെ ഒരേടത്തിൻ്റെ മോളെ കുട്ടിയാണത്. എല്ലാവർക്കും വരുന്ന സന്തോഷം, നമ്മളവിടുന്ന് ഗൾഫാരെ കാത്തിക്കണ മാതിരി അവർ ഇവിടുന്ന് നാട്ടിൽ നിന്ന് ആൾ വരുമ്പോൾ ഉള്ള ആ ഒരു സന്തോഷം. അങ്ങനെ മോൻ്റെ ഫ്ലാറ്റിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതാ ഇവിടാണ്. അപ്പത്തേനൊക്കെ സമയം ഒന്നര രണ്ട് മണിയായിട്ടുണ്ട്. ഇത് മരോളെ ആങ്ങളാണ്. ഇത് പിന്നെ നാത്തൂൻ്റെ മോളെ കുട്ടിയാണ്. ഓരോരുത്തർ കിടന്ന് അപ്പത്തിനേക്ക്.
അങ്ങനെ പെട്ടി പൊളിക്കൽ ചടങ്ങുണ്ടല്ലോ, ഫുഡ് ഐറ്റംസ് ആണല്ലോ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഉണ്ടാവുക. പിന്നെ ഇത് അവർ നമുക്ക് കരുതി വെച്ചതാ ഫുഡുകൾ, വെറൈറ്റി ഫുഡുകളൊക്കെ ആയിരുന്നു. സൂപ്പും എല്ലാം ഉണ്ടായിരുന്നു. ഒക്കെ അവൾ വാങ്ങിയൊക്കെ റെഡിയാക്കി നമ്മൾ വേഗം ഇരുന്ന് കഴിക്കുക. അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് രാവിലെ ആയപ്പോൾ ഉദയം കണ്ടപ്പോൾ പിന്നെ ഒരു സമാധാനമില്ല, കിടക്കട്ടെ റാസൽ ഖൈമയിലെ ഉദയം എന്ന് വിചാരിച്ച് അതാണ് ഇങ്ങനെ എടുത്തത് കേട്ടോ. അങ്ങനെ നിങ്ങൾക്കിതാ നമ്മൾ വരുമ്പോഴുള്ള കുറച്ച് ഫോട്ടോസ്. ഇനി അടുത്ത വീഡിയോ കാണാം. Thank you.